കേരളം കണ്ട കഴിവുറ്റ ഭരണാധികാരികളിൽ ഒരാളാണ് മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ കെപിസിസി പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് സിവി പത്മരാജനെന്നും അദ്ദേഹം മുഖ്യമന്ത്രിയാകാതെ പോയത് കേരളത്തിന്റെ രാഷ്ട്രീയ നഷ്ടമാണെന്നും മുൻ കെപിസിസി പ്രസിഡന്റ് വി എം സുധീരൻ. പത്മരാജനെക്കുറിച്ചുള്ള ലേഖന സമാഹാരം പത്മരാഗം എന്ന കൃതിയുടെ പ്രകാശനം കൊല്ലം ഡിസിസി ഓഫീസിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
നവതി പിന്നിട്ട പത്മരാജന്റെ സേവനങ്ങളെയും വ്യക്തിത്വത്തെയും അധികരിച്ചാണ് കൊല്ലം സഹകരണ അർബൻ ബാങ്കിന്റെ നേതൃത്വത്തിൽ പത്മരാഗം എന്ന പുസ്തകം പുറത്തിറക്കിയത്. രാഷ്ട്രീയ സാമൂഹ്യ സഹകരണ മേഖലയിലെ പ്രഗത്ഭർ തയ്യാറാക്കിയ 50-ൽ പരം ലേഖനങ്ങളാണ് കൃതിയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. UDF convener M M ഹസന് ആദ്യ കോപ്പി സമ്മാനിച്ചാണ് മുൻ കെപിസിസി പ്രസിഡന്റ് വി എം സുധീരൻ പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചത്. ഭരണകാര്യങ്ങളിൽ വ്യക്തമായ കാഴ്ചപ്പാടും നിലപാടുമുള്ള നേതാവാണ് സി വി പത്മരാജനെന്നും കെ കരുണാകരൻ കാറപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ചെറിയ ഇടവേളയിൽ മുഖ്യമന്ത്രിയുടെ ചുമതല വളരെ സമർത്ഥമായി നിറവേറ്റാൻ പത്മരാജന് കഴിഞ്ഞുവെന്നും സുധീരൻ ഓർത്തെടുത്തു.
ഭരണപാടവം തെളിയിച്ച ഭരണാധികാരി, സർവോപരി സമൂഹ നന്മയ്ക്കു വേണ്ടി എക്കാലവും നിലക്കൊണ്ട പുരോഗമനവാദിയായ രാഷ്ട്രീയ നേതാവ് എന്നീ നിലകളിൽ കേരളം ശ്രദ്ധിച്ചിട്ടുള്ള നാമധേയമാണ് CV Padmarajan.
K കരുണാകരനെതിരായ അവിശ്വാസ പ്രമേയ ചർച്ചയിൽ പങ്കെടുത്ത 1983-ൽ പത്മരാജൻ നടത്തിയ പ്രസംഗം നിയമസഭാ ചരിത്രത്തിൽ തന്നെ അവിശ്വസനീയവും തിളക്കമാർന്നതുമാണെന്നും സുധീരൻ കൂട്ടിച്ചേർത്തു. DCC president Rajendra Prasad അധ്യക്ഷനായ ചടങ്ങിൽ N K Premachandran MP, P C Vishnunath MLA, മുൻമന്ത്രി പി കെ ഗുരുദാസൻ, പന്ന്യൻ രവീന്ദ്രൻ തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. പത്മരാജൻ മറുമൊഴി പ്രസംഗവും നടത്തി. Amrita News, കൊല്ലം.